UAE-യിലേക്ക് അങ്ങനെ ടൂറിസ്റ്റ് വിസിറ്റ് വിസക്കാർക്കും നേരിട്ടെത്താൻ അനുമതി നൽകിയിരിക്കുകയാണ് അധികൃതർ. ഇപ്പോഴിതാ പ്രവാസികൾക്കേറെ ശുഭകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. എന്നാൽ യാത്രയ്ക്കൊരുങ്ങുന്നതിന് മുമ്പ് ഇത് ശ്രദ്ധിക്കണം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്ര നിരോധിച്ചിട്ടുള്ള രാജ്യങ്ങളുൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലെയും കോവിഡ് വാക്സിനേഷൻ സ്വീകരിച്ചവർക്ക് ടൂറിസ്റ്റ് വിസ നാളെ, അതായത് ഓഗസ്റ്റ് 30 മുതൽ UAE പുനരാരംഭിക്കുകയാണ്. നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ നിന്ന് UAE-യിലേക്കുള്ള യാത്ര നിയന്ത്രിച്ചിരിക്കുകയാണ്. എന്നാൽ ലോകാരോഗ്യ സംഘടനയുടെ അംഗീകൃത വാക്സിൻ ഉപയോഗിച്ച് വിനോദസഞ്ചാരികൾ പൂർണ്ണ പ്രതിരോധ കുത്തിവയ്പ് സ്വീകരിച്ചിരിക്കണം. യാത്രക്കാർക്ക് Federal Authority for Identity and Citizenship platform അല്ലെങ്കിൽ അൽഹൊസൻ ആപ്പ് വഴി വിദേശത്ത് നൽകിയ അവരുടെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങൾ 5 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഘട്ടം 1, പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ സന്ദർശകർ ICA mobile ആപ്ലിക്കേഷനിലെ രജിസ്റ്റർ അറൈവൽ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഘട്ടം 2, രജിസ്റ്റർ അറൈവൽ ഫോം പൂരിപ്പിച്ച് വിദേശത്ത് നൽകിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. അൽഹൊസൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഉൾപ്പെടെ ഒരു SMS സന്ദർശകർക്ക് ലഭിക്കുന്നതായിരിക്കും. ഘട്ടം 3, UAE-യിലെത്തുമ്പോൾ സന്ദർശകർക്ക് ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പർ എയർപോർട്ടിലോ ICA app അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ലഭിക്കുന്നതായിരിക്കും. ഘട്ടം 4, ICA രജിസ്ട്രേഷനായി ഉപയോഗിക്കുന്ന UIDയും ഫോൺ നമ്പറും ഉപയോഗിച്ചോ UAE-യിൽ PCR test നടത്തുമ്പോഴോ സന്ദർശകർ അൽഹൊസൻ ആപ്പിൽ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഘട്ടം 5, അൽഹൊസൻ ആപ്പ് രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാൻ സന്ദർശകർക്ക് ഒറ്റത്തവണ പാസ്വേഡ് അല്ലെങ്കിൽ OTP ലഭിക്കും. സ്റ്റാറ്റസ്, വാക്സിനേഷൻ വിവരങ്ങൾ, ടെസ്റ്റ് ഫലങ്ങൾ, ട്രാവൽ ടെസ്റ്റ് ആവശ്യകതകൾ എന്നിവ പരിശോധിക്കാനും തത്സമയ QR code ഉപയോഗിക്കാനും അൽഹൊസൻ ആപ്പ് ഉപയോക്താക്കളെ അനുവദിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ 5 ഘട്ടങ്ങളാണ് പ്രവാസികൾ ചെയ്യേണ്ടത്. യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.